സാഹസിക പ്രിയരെ ഇതിലേ ഇതിലേ. സാഹസിക പ്രിയർക്ക് ആവേശമായി കാര്യങ്കോട് പുഴയിൽ റാഫ്റ്റിംഗ് ആരംഭിച്ചു. സഞ്ചാരികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ച് സെപ്റ്റംബർ മാസം വരെ പുഴയുടെ കുത്തൊഴുക്കിൽ റാഫ്റ്റിംഗ് നടക്കും. ചെറുപുഴ അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ് നടത്തുന്നത്. കുത്തൊഴുക്കിൽ അതിവേഗത്തിലും ആടിയുലഞ്ഞും വെള്ളം തട്ടുതട്ടായി ഒഴുകുന്നിടത്ത് താഴേക്ക് പതിച്ചും പതിയെ തട്ടിയും മുട്ടിയും ഇടവരമ്പിൽ നിന്ന് വയലായി വരെയുള്ള പത്ത് കിലോമീറ്റർ യാത്ര ഒരു സാഹസിക അനുഭവമാണ്. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് പങ്കെടുക്കാം. മൂന്ന് റാഫ്റ്റുകളിലായി ഇരുപത്തിനാല് പേർക്ക് വരെ ഒരേ സമയം യാത്ര ചെയ്യാം. റാഫ്റ്റിംഗ് നടത്തുന്നവർക്ക് ഗൈഡിങ്ങിനായി വൈറ്റ് വാട്ടർ കയാക്കും ഒരുക്കിയിട്ടുണ്ട്. റാഫ്റ്റിങ്ങിനെത്തുന്നവർക്ക് പാർക്കിംഗ്, കുടിവെള്ളം, വാട്ടർ പ്രൂഫ് ബാഗ്, പുഴയിൽ നീന്തുന്നതിനുള്ള അവസരം, ടോയ്ലറ്റ് സൗകര്യം എന്നിവയെല്ലാം സജ്ജമാണ്. മലയോരത്തെ ടൂറിസം മേഖലയിൽ ഒഴിച്ചുകൂടാനാകാത്ത സാഹസിക വിനോദമായി കാര്യങ്കോട് പുഴയിലെ വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ് മാറിക്കഴിഞ്ഞു. നേരത്തെ ബുക്ക് ചെയ്താണ് റാഫ്റ്റിങ്ങിനായി ആളുകൾ എത്തുന്നത്. മഴക്കാലത്ത് ഏറെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന കൊട്ടത്തലച്ചിമല, തെരുവമല, ജോസ്ഗിരി, താബോർ എന്നിവിടങ്ങളിലെത്തുന്ന സഞ്ചാരികൾക്ക് റാഫ്റ്റിങ്ങിലും പങ്കെടുത്ത് ഒരിക്കലും മറക്കാനാകാത്ത ദിവസമാക്കി മാറ്റാൻ കഴിയും. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള നൂറുകണക്കിന് ആളുകളാണ് കാര്യങ്കോട് പുഴയിലെ ഓളപ്പരപ്പിൽ സാഹസികതയുടെ പുതുവഴികൾ താണ്ടാൻ എത്തുന്നത്. അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ Theruvamala trekking, rafting, Odakolli natural cave, Pachila mini auditorium, stay എന്നിവ ഉൾപ്പെടുത്തി പ്രത്യേക പാക്കേജും ഒരുക്കിയിട്ടുണ്ട്. Kannur media, Cherupuzha.